ചരിത്രപ്രസിദ്ധവും ചിരപുരാതനവുമായ ചെറുവാരണം ശ്രീനാരായണപുരം പുത്തനമ്പലം ക്ഷേത്രത്തിലെ ചുറ്റമ്പല സമർപ്പണം ജനുവരി മുപ്പതിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രത്തിലെ തൻവർഷത്തെ തിരുവുത്സവം ഫെബ്രുവരി നാലാം തീയതി തൃക്കൊടിയേറ്റോടുകൂടി ആരംഭിച്ച് ഫെബ്രുവരി പതിനൊന്ന് തിരുവാറാട്ടോടുകൂടി സമാപിക്കുകയാണ്. ഉത്സവത്തിന് മുന്നോടിയായി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലം പൂർത്തീകരിച്ച് തിരുസന്നിധിയിൽ സമർപ്പിക്കുകയാണ്. ജനുവരി മുപ്പതാം തീയതി രാവിലെ പത്ത് മുപ്പതിന് ചുറ്റമ്പല സമർപ്പണം നിർവഹിക്കുന്നത് ശിവഗിരി മഠം സന്യാസി പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികളാണ്. പത്ത് മുപ്പതിന് സമർപ്പണം കഴിഞ്ഞാൽ ഉടൻ തന്നെ പതിനൊന്ന് മണിക്ക് പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ആദരണീയനായ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളാണ്. മുഖ്യപ്രഭാഷണം നടത്തുന്നത് കേരളത്തിൻ്റെ പ്രിയങ്കരനായ കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ് അവറുകളാണ്. ഈ സമ്മേളനത്തിൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, യോഗം ഡയറക്ടർ ബോർഡ് അംഗം ശ്രീമതി പ്രീതി നടേശൻ, അതുപോലെ കേരള ഹൈക്കോടതിയിലെ ജഡ്ജി റിട്ടയർഡ് ശ്രീ പി സോമരാജൻ അവറുകൾ, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികൾ, കൂടാതെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന മുൻ ദേവ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആർ നാസർ അവറുകൾ, വെള്ളിയാകുളം പരമേശ്വരൻ വാരനാട് ദേവസ്വത്തിൻ്റെ secretary Shri C advocate C K Shajimohan Kalavankodam ദേവസ്വത്തിൻ്റെ secretary president തുടങ്ങിയവർ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതാണ്.
ശിവഗിരി മഠത്തിലെ ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ ചുറ്റമ്പല സമർപ്പണം നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി പ്രസാദ് മുഖ്യ പ്രഭാഷണം നടത്തും. വിശുദ്ധാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും. എസ് എൻ ഡി പി യോഗം general secretary Vellappally Natesan, retired judge justice P Somarajan, ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് തന്ത്രികൾ, എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ തുടങ്ങിയവർ പങ്കെടുക്കും. ദേവസ്വം സെക്രട്ടറി കെ ഷിബു സ്വാഗതവും ദേവസ്വം ഖജാൻജി കെ ചിദംബരൻ നന്ദിയും പറയും.